السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن زيد بن أرقم رضي الله عنه قال: كان رسول الله صلى الله عليه وسلم يقول: اللهم إني أعوذ بك من العجز والكسل والهرم. റവാഹു മുസ്ലിം. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തിയ രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ഹദീസ് നമ്പറിലുള്ള ഹദീസിന്റെ ദുആയുടെ ആദ്യ ഭാഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യാറുണ്ടായിരുന്ന പദങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്രത്തോളം കണിശത കാണിച്ചിട്ടുണ്ടായിരുന്നു, കൃത്യത കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയും ഉമ്മത്ത് അത് പഠിക്കുകയും പ്രാവർത്തികമാക്കുകയും ദുആയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യണം എന്നുള്ളതാണ് ആ ഹദീസിന്റെ പൊരുൾ. അതിൽ ചില ഭാഗങ്ങൾ നമ്മൾ പറഞ്ഞു. ഇന്ന് അതിലെ പ്രധാനപ്പെട്ട ഹറം എന്ന ഭാഗം, ഹ അല്ല ഹ കൊണ്ട് തുടങ്ങുന്നത്, ഹ റാ മീം, ഹറം. വാർദ്ധക്യ സഹജമായ ക്ഷീണം, പ്രയാസം എന്നിവയൊക്കെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജീവിതത്തിന്റെ വ്യത്യസ്തമായ ഘട്ടങ്ങളിൽ ഏറ്റവും അവസാനത്തെ റൗണ്ടാണ്, അവസാനത്തെ ലാപ്പാണ് വാർദ്ധക്യം എന്നുള്ളത്. അവിടെ വിജയിക്കാൻ കഴിയണം. ഒരു സ്പ്രിന്ററുടെ ഏറ്റവും മികച്ച പ്രകടനം സ്റ്റാർട്ടിങ് ഫിനിഷിംഗ് ആണ്. അള്ളാഹുവിന്റെ അത്യപാരമായ തൗഫീഖ് കൊണ്ട് നമുക്കൊക്കെ സ്റ്റാർട്ടിങ് നന്നാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് ഫിനിഷിംഗ് ചെയ്യുന്ന ഭാഗത്ത് പരാജയം സംഭവിച്ചുകൂടാ. ഏറെ പിന്നിലുള്ളവർ തള്ളിക്കയറി വന്ന് പ്രതിസന്ധി തീർക്കുന്ന, വെല്ലുവിളി ഉയർത്തുന്ന രംഗമാണ് അത്. പ്രത്യേകിച്ച് ശൈത്താൻ ഏറ്റവും കൂടുതൽ മനുഷ്യനിൽ പ്രയോഗിക്കാവുന്നതിൻ്റെ ഏറ്റവും മൂർത്തമായ ശക്തമായ പ്രലോഭനങ്ങളും പ്രകോപനങ്ങളും ഒക്കെ നടത്തുന്ന രംഗമാണ് മരണസമയം. അവിടെ പിടിച്ചു നിൽക്കാൻ അള്ളാഹുവിൻ്റെ അത്യപാരമായ തൗഫീഖ് അനിവാര്യമാണ്. പ്രായം ഏറുമ്പോൾ പല പ്രയാസങ്ങൾ തേടി വരും. പണ്ടൊക്കെ നമ്മുടെ കണ്ണെത്തുന്നിടത്ത് കയ്യും കാലും എത്തിയിരുന്നു. ഇന്ന് അത് പ്രയാസമാണ്. എത്തുന്നില്ല എന്ന് മാത്രമല്ല, കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒന്ന് കടന്നു പോയാൽ മനുഷ്യൻ എത്ര വലിയ ഏതെല്ലാം സൗകര്യങ്ങളുള്ള ശക്തിയുള്ള ആളായിരുന്നാൽ പോലും താങ്ങാൻ ആള് വേണം എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ തോറ്റുപോകും.
ആർക്കും വേണ്ടാത്തൊരു ജീവിതം, മലവും മൂത്രവുമൊക്കെ അവനവന്റെ നിയന്ത്രണത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ, അത് പോകുന്നത് കൺട്രോൾ ചെയ്യാൻ പറ്റാതെയായി കഴിഞ്ഞാൽ അവിടെയാണ് പരാജയം എന്നുള്ളത് നമ്മൾ തിരിച്ചറിയും. സ്വന്തം കൈകൊണ്ട് സമൃദ്ധമായി വെള്ളമുണ്ടായിട്ടും കഴുകിയിട്ട് തീരാതെ, വസ്വാസം എന്ന് പറഞ്ഞുകൂടാ, എന്നാലും മനസ്സിനൊരു തൃപ്തി കിട്ടാൻ വേണ്ടി എത്രയോ അധികം സമയമെടുക്കുന്ന ആളുകളാണ്. ഇത് ആരെങ്കിലുമൊക്കെ അവരുടെ ഔദാര്യത്തിന് വേണ്ടി കാത്തുനിന്ന് നമ്മളെ കഴുകി തരുമ്പോൾ സംതൃപ്തിയായില്ല എന്ന് നമുക്ക് ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് തോന്നിയിട്ടാണ് വീണ്ടും ഒന്നുമെടുക്കുന്നതും കുളിക്കുന്നതുമൊക്കെ ഒന്ന് ആയാസമെടുത്ത് അല്ലെങ്കിൽ ആശ്വാസപൂർവ്വം നിർവഹിക്കുന്നത്. അത് മറ്റൊരാളുടെ ഔദാര്യത്തിന് വേണ്ടി കാത്തു നിന്നാലോ ആകെ ചടച്ചു പോകും, മടുത്തു പോകും. ഇത്തരം സന്ദർഭങ്ങളിൽ പുച്ഛവും നിരാശയും വന്ന ജീവിതത്തെ പ്രയാസപ്പെടുന്നൊരവസ്ഥയാകുമ്പോൾ നിരാശയോടുകൂടി കാണുന്ന കാഴ്ച ഇല്ലാതാക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ പ്രാർത്ഥനയിൽ ഒരു ഭാഗമാണ് ഹറം എന്നുള്ളത്. ആ തുടക്കത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക, എന്നിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് എണ്ണി പറയാം. വൽ ഹറം, നമുക്കും ദുആ ചെയ്യാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹറമി, അല്ലാഹുവേ വാർദ്ധക്യത്തിന്റെ പ്രയാസങ്ങളിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു അല്ലാഹുവേ, കാവൽ തേടുന്നു അല്ലാഹുവേ, അത്തരമൊരു ഘട്ടത്തിൽ നിന്റെ സഹായം എനിക്ക് ആഫിയത്തായി സിഹത്തായി താക്കത്തായി ഉണ്ടാകണം അല്ലാഹുവേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് അത്തരമൊരു നല്ല അവസ്ഥ നൽകി അനുഗ്രഹിക്കുകയും മറ്റെല്ലാ പ്രയാസങ്ങളിൽ നിന്നും രക്ഷയും സമാധാനവും ആശ്വാസവും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരു ലോകത്തും വിട്ടുപുറത്തും മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ന്യൂനതകളും ഇരു ലോകത്തും അള്ളാഹു മറച്ചു വെച്ച് തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം വരെ നിലനിർത്തി തന്ന് ഇബാദത്തുകൾ തടയപ്പെടാത്ത രൂപത്തിൽ അവ നിർവഹിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ മേഖലകളിൽ അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. ശാരീരികമായി, സാമ്പത്തികമായി, മാനസികമായ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് രക്ഷയും സമാധാനവും ആശ്വാസവും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ അള്ളാഹു ഖൈറും പ്രദാനം ചെയ്ത് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുകയും ചെയ്യട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ അത് കാത്തു സൂക്ഷിക്കാനും മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണടയ്ക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.